രാഷ്ട്രീയ പോരിനൊരുങ്ങി നിയമസഭ, നയത്തിൽ തിരുത്തുമായി ഗവർണർ. പതിനഞ്ചാം നിയമസഭയുടെ അവസാന സമ്മേളനത്തിന് തുടക്കമാകുമ്പോൾ കേരളം ഉറ്റുനോക്കുകയാണ്. ഈ സർക്കാരിന്റെ അവസാനത്തെ നിയമസഭാ സമ്മേളനത്തിൽ വായിക്കാനിരിക്കുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ തിരുത്ത് നിർദ്ദേശിച്ച് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന രണ്ടിടത്താണ് തിരുത്ത് ആവശ്യപ്പെട്ടതെന്നാണ് വിവരം. എന്നാൽ മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗത്തിൽ സർക്കാർ ഭേദഗതി വരുത്തില്ല. വിയോജിപ്പുള്ള ഭാഗം ഗവർണർ വായിക്കാതെ വിടാനാണ് സാധ്യത. സർക്കാരുമായി രൂക്ഷമായി പോരടിച്ച ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എഴുപത്തെട്ട് സെക്കൻഡ് മാത്രമാണ് വായിച്ചത്. എന്നാൽ സർക്കാരുമായി നല്ല ബന്ധം പുനഃസ്ഥാപിച്ച ഗവർണർ രാജേന്ദ്ര ആർലേക്കർ അത്തരം കടുത്ത നീക്കത്തിന് മുതിർന്നേക്കില്ല. കേന്ദ്ര വിമർശനത്തിൽ വിയോജിപ്പ് സർക്കാരിനെ അറിയിക്കുക മാത്രമാണുണ്ടായതെന്നാണ് വിവരം. കഴിഞ്ഞ സമ്മേളനത്തിലുണ്ടായിരുന്ന എം എൽ എമാരിൽ മൂന്ന് പേർ ഇല്ലാതെയാണ് നിയമസഭാ സമ്മേളനത്തിന് തുടക്കമാകുന്നത്. കാനത്തിൽ ജമീലയുടെ വിയോഗമാണ് അവരുടെ അസാന്നിധ്യത്തിന് കാരണമെങ്കിൽ തൊണ്ടിമുതൽ തിരിമറി കേസിൽ കോടതി ശിക്ഷിച്ചതോടെ ആന്റണി രാജു അയോഗ്യനാവുകയായിരുന്നു. ലൈംഗിക പീഡന കേസിൽ ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനും സഭ തുടങ്ങുമ്പോൾ എത്താനാകില്ല. എന്നാൽ ഇരുവരെയും ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങൾ സഭയെ ചൂടുപിടിപ്പിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വിഷയം സഭയിൽ ഉന്നയിക്കാൻ D K Murali M L A സ്പീക്കർക്ക് കത്ത് നൽകിയിരുന്നു. രാഹുലിന്റെ അയോഗ്യതാ വിഷയം നിയമസഭാ എത്തിക്സ് കമ്മിറ്റിക്ക് വിടുന്നത് ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ അതിനുള്ള നടപടി സ്പീക്കർ തുടങ്ങിയിട്ടില്ല. മാർച്ച് ഇരുപത്തി ആറ് വരെയാണ് നിശ്ചയിച്ചിട്ടുള്ളതെങ്കിലും സമ്മേളനം പകുതി പിന്നിടുന്നതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് മുന്നണികൾ കണക്കുകൂട്ടുന്നു. ഇരുപത്തൊൻപതിന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടുത്താനാകും സർക്കാർ ശ്രമിക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം എല്ലാ ചർച്ചയിലും ഉയർത്താൻ യു ഡി എഫ് ശ്രമിക്കും. ജമാഅത്തെ ഇസ്ലാമി ബന്ധം ഉന്നയിക്കാൻ എൽ ഡി എഫും ശബരിമല സ്വർണ്ണപ്പാളി വിഷയം ഇരുകൂട്ടരും പരസ്പരം ആയുധമാക്കും. നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കെ ചീഫ് സെക്രട്ടറി എ ജയതിലക് വിദേശത്താണ്. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിലുള്ള വ്യവസായ വകുപ്പ് സംഘത്തിനൊപ്പമാണ് ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം ദാവോസിലെത്തിയത്. നയപ്രഖ്യാപന പ്രസംഗത്തിനെത്തുന്ന ഗവർണറെ സ്വീകരിക്കേണ്ടവരിൽ ഒരാൾ ചീഫ് സെക്രട്ടറിയാണ്. കാസർഗോഡും മലപ്പുറത്തും ജയിച്ചവരെ നോക്കിയാൽ വർഗീയ ധ്രുവീകരണം അറിയാമെന്ന വിവാദ പരാമർശവുമായി മന്ത്രി സജി ചെറിയാൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ടോ എന്ന് കാസർഗോഡും മലപ്പുറത്തും ജയിച്ചവരുടെ പേര് നോക്കിയാൽ അറിയാമെന്ന വിവാദ പരാമർശവുമായി മന്ത്രി Saji Cherian. N S S S N D P സഹകരണം സി പി എമ്മിന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലും മലപ്പുറത്തെ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ജയിച്ചു വന്നവരുടെ പേര് വായിച്ചു നോക്കൂ. സമുദായത്തിനും ഭൂരിപക്ഷമില്ലാത്തവർ എവിടെ നിന്നാലും ജയിക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ടാകും. കേരളത്തെ ഉത്തർപ്രദേശും മധ്യപ്രദേശുമാക്കാൻ ശ്രമിക്കരുതെന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിച്ച കേരള യാത്രയുടെ സമാപന ചടങ്ങിൽ വി ഡി സതീശൻ നടത്തിയ പ്രസംഗത്തെയും മന്ത്രി വിമർശിച്ചു. വർഗീയ ചേരിതിരിവുണ്ടാക്കി ന്യൂനപക്ഷത്തിന്റെ വോട്ട് പിടിക്കാൻ കഴിയുമോ എന്ന അടവാണ് സതീശൻ നടത്തിയത്. പ്രസ്താവന പിൻവലിച്ച് സതീശൻ മാപ്പ് പറയണമെന്നും മന്ത്രി പറഞ്ഞു. കാറിൽ കയറ്റിയെന്നും ഷോൾ പുതപ്പിച്ചുവെന്നും സതീശൻ പറഞ്ഞു. ഷോൾ പുതപ്പിച്ചുവെന്ന് ഉദ്ദേശിച്ചത് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയാണോ? ആരോഗ്യനില മോശമായ സുകുമാരൻ നായരെ കാണാനാണ് മുഖ്യമന്ത്രി പെരുന്നയിൽ പോയത്. പ്രായമായ ആളല്ലേ വെള്ളാപ്പള്ളി, അദ്ദേഹത്തെ കാറിൽ കയറ്റാതെ ഇറക്കിവിടണമായിരുന്നു.
ആർ എസ് എസിന്റെ മറുഭാഗം പറയുന്നത് മുസ്ലിം ലീഗാണെന്നും അവർ ഒരു വിഭാഗത്തെ വർഗീയമായി ചിന്തിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും സജി ചെറിയാൻ ആരോപിച്ചു. ഉന്നം വി ഡി സതീശൻ. പറവൂരിൽ പൂട്ടാനുള്ള രാഷ്ട്രീയം നിശ്ചയിച്ചത് സി പി എം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പറവൂരിൽ തന്നെ പൂട്ടണമെന്നത് സി പി എം നിശ്ചയിച്ചിട്ടുള്ള ലക്ഷ്യമാണ്. ന്യൂനപക്ഷ സമുദായങ്ങൾ ഇടതുപക്ഷത്തിനെതിരാകുന്നുവെന്ന സൂചന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നുണ്ട്. അതിനെ മറികടക്കാൻ രണ്ട് ഹൈന്ദവ സമുദായ സംഘടനകൾ ഇടതുപക്ഷത്തിന് ഓരം ചേർന്ന് നിൽക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു കഴിഞ്ഞെന്നതാണ് N S S S N D P ഒന്നിച്ചു നീങ്ങലിന്റെ പ്രാധാന്യം. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ വി ഡി സതീശന്റെ മുഖ്യമന്ത്രി സ്ഥാനം ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നാകണമെന്ന നീട്ടിയെറിയലും ഈ ഐക്യപ്പെടലിന് പിന്നിലുണ്ട്. രമേശ് ചെന്നിത്തലയടക്കം മറ്റ് നേതാക്കൾക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയാണ് സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും പ്രതികരിച്ചത് എന്നത് കോൺഗ്രസിനുള്ളിലേക്ക് കൂടി തീ പടർത്തുന്നതാണ്. ഇടതുപക്ഷത്തിനൊപ്പം നിന്നിരുന്ന പറവൂരിനെ യു ഡി എഫിലേക്ക് എത്തിച്ചത് സതീശനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കന്നിയങ്കത്തിനിറങ്ങിയപ്പോൾ തോൽവിയായിരുന്നു ഫലം. പക്ഷേ രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായി ആ മണ്ഡലം സതീശനൊപ്പം നിന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വാക്കിന് മൂർച്ചയും പോരിന് തെളിച്ചവുമായാണ് ഇത്തവണ സതീശന്റെ നിൽപ്പ്. പറവൂരിൽ സി പി ഐ ആണ് മത്സരിക്കുന്നത്. അത് ഏറ്റെടുക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. നടന്നില്ലെങ്കിൽ പൊതു സ്വതന്ത്രനെയെങ്കിലും നിർത്തണമെന്ന ആവശ്യം സി പി ഐക്ക് മുൻപിൽ വയ്ക്കാൻ ഒരുങ്ങുകയാണ്. ബി ഡി ജെ എസ് രൂപവൽക്കരണ ഘട്ടത്തിൽ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ഐക്യമാണ് വെള്ളാപ്പള്ളി പ്രഖ്യാപിച്ചത്. എന്നാൽ വൈകാതെ S N D P N S S ഐക്യം തകർന്നു. ഇപ്പോൾ നായാടി മുതൽ നസ്രാണി വരെയുള്ള ഐക്യമാണ് വെള്ളാപ്പള്ളിയുടെ പ്രഖ്യാപനം. അത് എൻ എസ് എസ് ഏറ്റുപിടിച്ചില്ലെങ്കിലും എസ് എൻ ഡി പിയുമായുള്ള ഐക്യപ്പെടൽ സുകുമാരൻ നായരും ഉറപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ചേർത്ത് പിടിച്ചുള്ള ഇരു സമുദായ നേതാക്കളുടെ നീക്കം ഫലത്തിൽ ഇടതുപക്ഷത്തേക്ക് സമുദായ അംഗങ്ങളെ ആകർഷിക്കാനുള്ളത് കൂടിയാണ്. ഭൂരിപക്ഷവും ഈഴവ നായർ വോട്ടുകളാണ് പറവൂരിൽ. ഭരണം കിട്ടുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ശീതസമരം ഊറിക്കൂടാനും വഴിവെച്ചിട്ടുണ്ട്. സമുദായ നേതാക്കൾ സതീശനെതിരെ തിരിഞ്ഞപ്പോൾ സതീശനെ പരസ്യമായി കുറ്റപ്പെടുത്തുന്നില്ലെങ്കിലും പിന്തുണയ്ക്കാനും നേതാക്കൾ തയ്യാറായിട്ടില്ല. സതീശന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗിൽ പിഴവ് പറ്റുന്നുവെന്ന രഹസ്യ കുറ്റപ്പെടുത്തലിന് നേതാക്കൾ മുതിരുന്നുമുണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പും പറവൂരിലെ വിധിയെഴുത്തും സതീശന് മാത്രമല്ല, സമുദായ സംഘടനാ നേതാക്കളുടെ വിപ്പുകൾക്ക് അണികൾ നൽകുന്ന മൂല്യം എത്രയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ കൂടി നിർണായകമാകും. കോൺഗ്രസിന് അതൊരു പാഠവുമാകും.